നമസ്കാരം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം കല്യാണം ഇനി വേറെ ലെവൽ ബാസിദ് പൂങ്ങോട്ടുകുളം ലോക സീറോ വേസ്റ്റ് ദിനമായ മാർച്ച് കേരളത്തെ മാലിന്യമുക്തമാക്കി പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായി ജില്ലയെ മാലിന്യമുക്തമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാവരും ഒന്നിക്കണമെന്ന് ജില്ലാ കളക്ടർ വി ആർ വിനോദ് അഭ്യർത്ഥിച്ചു ജില്ലാതലത്തിൽ ഏഴ് സ്ക്വാഡ് പ്രവർത്തിക്കുന്നുണ്ട് കൂടാതെ തദ്ദേശ സ്ഥാപനതലത്തിൽ സ്പെഷ്യൽ സ്ക്വാഡുകളും പ്രവർത്തിക്കുമെന്ന് ജില്ലാ കളക്ടർ വി ആർ വിനോദ് അറിയിച്ചു ട്രെൻഡി എൻ കസ്റ്റമൈസ് കളക്ഷൻ ബെസ്റ്റ് ഇൻ ബഡ്ജറ്റ് തെയ്യം പാട്ടിൽ പോലുള്ള ഒരു ഓപ്ഷൻ വേറെ ഇല്ല എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും അജൈവ പാഴ് വസ്തുക്കൾ ശേഖരിക്കുന്നതിനും സംസ്കരണത്തിനായി കയറ്റി അയക്കുന്നതിനും സംവിധാനങ്ങളുണ്ട് എന്നിട്ടും മിക്ക വഴിയോരങ്ങളിലും പൊതുസ്ഥലങ്ങളിലും സ്വകാര്യ സ്ഥലങ്ങളിലും മാലിന്യങ്ങൾ വലിച്ചെറിയുന്നു വലിച്ചെറിയുന്നവരുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ടെങ്കിലും ജില്ലയിലെ എല്ലാ സ്ഥലങ്ങളും നൂറ് ശതമാനം വലിച്ചെറിയൽ മുക്തമാക്കേണ്ടതുണ്ട് ഇതിനായി മാർച്ച് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് തീയതികളിൽ മാസ് ശുചീകരണ ക്യാമ്പയിൻ നടത്തും സന്നദ്ധ പ്രവർത്തകർ ക്ലബുകൾ തൊഴിലാളി സംഘടനകൾ യുവജന സംഘടനകൾ തുടങ്ങിയ സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളും ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുമെന്ന് പറഞ്ഞു ജില്ലയിലെ എല്ലാ സ്ഥലങ്ങളും പൂർണ്ണമായും വലിച്ചെറയിൽ മുക്തമാക്കണം ഇതോടൊപ്പം തന്നെ എല്ലാ അജൈവ മാലിന്യങ്ങളും ഹരിതകർമ്മസേനക്ക് കൈമാറുന്നതിനു വേണ്ടി എല്ലാവരും സ്ഥാപനങ്ങളും എല്ലാ പൊതുജനങ്ങളും പൂർണ്ണമായും സഹകരിക്കേണ്ടതാണ് ഇതോടൊപ്പം തന്നെ പൊതുസ്ഥലങ്ങൾ സൗന്ദര്യവൽക്കരിക്കുന്നതിനും ശുചിത്വമായി സൂക്ഷിക്കുന്നതിനും വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഭാഗത്തു നിന്നും ആവശ്യമാണ് തദ്ദേശ സ്ഥാപനങ്ങൾ ശുചീകരണ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കണമെന്നും ജില്ലാ കളക്ടർ നിർദ്ദേശിച്ചു പതിനാറാം തീയതിക്ക് ശേഷം വലിച്ചെറിയൽ കാണപ്പെടുന്ന സ്ഥല കെട്ടിട ഉടമകൾക്കെതിരെയും മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെയും പിഴ ചുമത്തുന്നത് ഉൾപ്പെടെയുള്ള കർശന നടപടികൾ സ്വീകരിക്കും ഇതിനായി ജില്ലാ തലത്തിൽ ഏഴ് സ്ക്വാഡ് പ്രവർത്തിക്കുന്നുണ്ട് കൂടാതെ തദ്ദേശ സ്ഥാപന തലത്തിൽ സ്പെഷ്യൽ സ്ക്വാഡുകളും പ്രവർത്തിക്കുമെന്നും ജില്ലാ കളക്ടർ വി ആർ വിനോദ് അറിയിച്ചു മലപ്പുറം